ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ധന്യ, ഇവിടെ ഇതാ അഡ്വക്കേറ്റ് ബലദേവ് ആരംഭിച്ചപ്പോൾ തന്നെ സൂചിപ്പിച്ചു, ഇതിപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു നേതാവിൻ്റെയോ കാര്യമായി അദ്ദേഹം ചുരുക്കി കാണുകയല്ല ചെയ്യുന്നത്. നമ്മളെപ്പോഴും സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ വലിയ വാചാലർ ആകുന്നവരാണ്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങളും അതിൻ്റെ പരിപാലനവും ഒക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട സഭകളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ നിയമസഭ എന്നത്. അവിടെയാണ് ജബി മേത്തറൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെയുള്ളവർ ഇരിക്കേണ്ട ഇടമല്ല ഈ നിയമസഭ എന്ന് പറയുന്നത് എന്ന്. ഇവിടെയും ഈ സൂചിപ്പിക്കുന്ന പോലെ ആർക്കെതിരെയും എന്ത് ആരോപണങ്ങൾ വേണമെങ്കിലും ഉന്നയിക്കാം. പക്ഷേ അങ്ങനെ ഉന്നയിക്കുന്നവരെ അടക്കം സൈബർ ഇടത്തിൽ ചിത്രീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോൾ കോൺഗ്രസും അതിനെ പിന്തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ മോശമായി അവരുടെ പശ്ചാത്തലങ്ങൾ തിരക്കുക, അവർ ആരോടൊപ്പം സമയം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് നോക്കുക, അവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, എന്നിട്ടതിനെ ഒരു ഗൂഢാലോചനാ സിദ്ധാന്തത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഒപ്പം രാഷ്ട്രീയ മാനങ്ങൾ അതിന് നൽകുകയാണ്. പക്ഷേ ഇവിടെ ഇതാ ഈ VD സതീശനെ പോലെയുള്ളവർ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, തനിക്ക് മകൾ തുല്യമായിട്ടുള്ള ഒരാളാണ് പരാതിക്കാരി എന്ന് പറയുമ്പോൾ ആ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് തന്നെ അവർക്ക് വേണ്ടപ്പെട്ടവരാണ് ഈ പരാതി ഉന്നയിക്കുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. എന്നിട്ടും ഇത്തരം ചില മുടന്തൻ ന്യായങ്ങൾ പറയുന്നു. ഈ സംഘടനാ തലത്തിൽ പുറത്താക്കിയല്ലോ, അതിനപ്പുറത്തിനി MLA സ്ഥാനത്ത് നിന്ന് എന്തിനൊഴിയണം, ഒപ്പം ഇതിനു മുമ്പ് നേരിട്ട ആരോപണങ്ങൾ നേരിട്ടവരൊന്നും ആ പദവിയിൽ നിന്നൊഴിഞ്ഞില്ലല്ലോ. ഇത്തരം മറുപടികളൊക്കെ എത്രത്തോളം സ്ത്രീ വിരുദ്ധമായാണ് കാണേണ്ടത്?
അതിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഞാനിവിടെ ഒരാളെ നമ്മൾ കുരിശിലേറ്റാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടീനെ അപമാനിക്കാനോ അല്ല നമ്മൾക്കാർക്കും താല്പര്യം. കാരണം ഇവിടെ നമ്മുടെ ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പം നമുക്കിടയിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഇവിടെ ജനപ്രതിനിധികളായി വരുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ ചെറിയ പൊസിഷൻ തൊട്ട് ഏറ്റവും ടോപ്പ് ലെവലിൽ വരെ ഇരിക്കുന്നത് നമ്മുടെ ഇടയിലുള്ള ആൾക്കാർ തന്നെയാണ്, നമ്മൾ കണ്ട് പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഒരു പദവിയിലേക്ക് എത്തപ്പെടുമ്പോൾ അവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധാരണ, ആ ഒരു പ്രിവിലേജ് അവർക്ക് കിട്ടുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുന്നത്, വിഷയങ്ങളും സമൂഹത്തെയും മനുഷ്യരെ സ്ത്രീകളെയൊക്കെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നേരത്തെ ഒരു ചിന്തന ശിബിരം ഉണ്ടായ സമയത്ത് തന്നെ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയിൽ 2 പെൺകുട്ടികളെ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പരാതി ഉണ്ടായിരുന്നു. പിന്നെ പരാതി പിൻവലിച്ചു. ആ പരാതിക്കാരുടെ വീട്ടിലേക്ക് ഇവർ പോയി അവരെ മാപ്പ് പറഞ്ഞു. അങ്ങനെ അത് അങ്ങനെ ഒതുക്കി. എപ്പോഴും ഈ ഒതുക്കലുകളാണ് നടക്കുന്നത്. എത്ര വലിയ കുറ്റകൃത്യം ചെയ്താലും രാഷ്ട്രീയ പാർട്ടികൾ ഒതുക്കലുകളാണ് നടത്തുന്നത്. നിങ്ങൾക്കറിയാവോ, 2015 ഈ കോൺഗ്രസ് പാർട്ടീൻ്റെ സ്റ്റേറ്റ് എന്തോ ഉപാധ്യക്ഷനായിട്ടുള്ള KPCC president താഴെ ഉള്ള പോസ്റ്റിലുള്ള ഒരാൾ, ജോർജ് എന്നാണ് അയാളുടെ പേര്. അയാൾ വയനാട് സ്വദേശിയാണ്. അയാൾ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ അയാൾ മുൻപ് വയനാട്ടിലെ DCC secretary ആയിരുന്നു. അപ്പോൾ ഇയാൾ കുറേ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അപ്പോൾ അവിടെ ഓപ്പോസിറ്റുള്ള ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റിലെ അച്ഛനും അമ്മയും അവിടെ ജോലിക്ക് പോകും. അപ്പോൾ അവരുടെ കുട്ടി ഒരു ദിവസം ആ അമ്മേനെ തപ്പി അവിടെ പോയ സമയത്ത് ഇയാളെ 15 വയസ്സുള്ള കുഞ്ഞിനെ റേപ്പ് ചെയ്ത് കളഞ്ഞു. എത്ര വലിയ കോലാഹലം സൃഷ്ടിച്ച് എത്ര വലിയ ഇഷ്യൂ ഉണ്ടായി. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, രാഷ്ട്രീയ സ്വാധീനമുള്ളവർ ഇത്തരം കേസുകളിൽ പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. 2015 തൊട്ട് 2025 വരെ ആയിട്ടും ആ കേസിൽ ഇതുവരെ ഒന്നും ആയില്ല എന്നുള്ളതാണ്.
അതായത് പോക്സോ നിയമപ്രകാരം ഇയാൾ 120 ദിവസം ഇയാൾ റിമാൻഡിലായ ഒരു വ്യക്തി 10ഓ 20ഓ 25 വർഷം ഇനി ജയിലിൽ കിടക്കേണ്ട ഒരാളുടെ 10 വർഷത്തിനിപ്പുറത്തേക്കും ആ കേസ് പോക്സോ കോടതി തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രീയ സ്വാധീനങ്ങൾ വരുന്ന കേസുകൾ വരുമ്പോൾ ആർക്കാണ് നഷ്ടം? ഇവിടെ ഇപ്പോൾ മുമ്പ് ഇതേപോലെ പറഞ്ഞ് ഒരു BJP നേതാവ് പാലക്കാട് മുതലമടയിൽ 15 വയസ്സുള്ള ഒരു ആദിവാസി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഈ അഗസ്ത്യർ വനത്തിൽ പിന്നെ ഇതുപോലെ ഒരു പാർട്ടിയുടെ കേരള കോൺഗ്രസ് ബിയുടെ പാർട്ടി പരിപാടിക്ക് ഒരു ബസ്സിൽ ആൾക്കാരെ കൊണ്ടുവരുന്ന സമയത്ത് 3 കുഞ്ഞുങ്ങളെ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ അതൊന്നും ആ കേസ് ഒരു ഞങ്ങൾക്ക് എല്ലായിടത്തും നമുക്ക് സെപ്പറേറ്റ് പോക്സോ കോടതികളുണ്ട്. അപ്പോൾ വിചാരണ തുടങ്ങുകയോ അല്ലെങ്കിൽ ഈ കേസിന് ശിക്ഷ വിധിക്കുകയോ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. അപ്പോൾ നിങ്ങൾ ഓർത്തു നോക്കണം, 2020 ഉണ്ടായ പോക്സോ കേസ് വരെ നമ്മൾ ശിക്ഷ വിധിച്ചു കഴിഞ്ഞു ഇവിടെ 20 വർഷം. പക്ഷേ 2015 രാഷ്ട്രീയ പാർട്ടിക്കാർ പിന്നെ പ്രതികളായിട്ടുള്ള കേസുകൾ ഇപ്പോഴും അവിടെ കിടക്കുവാണ്. അപ്പോൾ ഇതൊരു എന്താ പറയണ്ടത്, ഇവർക്ക് നല്ല സ്വാധീനം ഉള്ളത് കൊണ്ടാണ് പൊളിറ്റിക്കൽ ലെവലിലും നല്ല സ്വാധീനം ഉള്ളത് കൊണ്ടാണ് ഈ മനുഷ്യർ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നതും. ഈ പെൺകുട്ടികളൊന്നും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പം ഞാനാണിപ്പോൾ വന്ന് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഈ ഈ നിങ്ങളുടെ ആ Cyber Attack നടക്കുന്നത് കണ്ടോ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇല്ല.
ഹണി ഭാസ്കരനെ പോലെയുള്ളവർ വലിയ തോതിൽ Cyber Attack നേരിടുകയാണ്.
ഇപ്പം ഞാനിവിടെ വന്നിരുന്ന് സംസാരിച്ചാൽ എനിക്കെതിരെയും ഭയങ്കരമായിട്ട് ചെയ്തു. അത് അങ്ങനെയില്ല, രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം അങ്ങനെ ഒരു Cyber Attack തലത്തിലേക്ക് തരം താഴ്ന്നു. ഇവരുടെ ഒരു ധാരണ അങ്ങനെ ഇവർ തരം താഴ്ന്നതുകൊണ്ട് ഈ പെണ്ണുങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത് വെച്ചാൽ പേടിച്ചിട്ട് ആര് തന്നെ പരാതി കൊടുക്കത്തില്ല. അത് രാഷ്ട്രീയക്കാർ നിങ്ങൾ ഇത് മാത്രമല്ല, നൂറുകണക്കിന് വിഷയങ്ങൾ ഇനിയുമുണ്ട്. അതായത് ഈ ഇപ്പോൾ കുറച്ച് നാൾ മുന്നെയാണ് ഒരു കേസിൽ ശിക്ഷ വിധിച്ചത് ഇവിടെ വെഞ്ഞാറമൂട്. ആ വെഞ്ഞാറമൂട് 13 വയസ്സുള്ളൊരു കുഞ്ഞിനെ റേപ്പ് ചെയ്തത് CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. ആ കേസ് എടുക്കാനായിട്ട് 6 മാസം എടുത്തു. അച്ഛൻ മരിച്ചുപോയ കുട്ടീനെ അയൽവാസിയായിട്ട് ഒരേ പ്രായമുള്ള പ്രതിക്കും ഈ പ്രതിക്കും ഇതേ പ്രായമുള്ള കുട്ടി, അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കളിക്കാൻ പോയ സമയത്ത് ഈ കുഞ്ഞിനെ പിടിച്ച് റേപ്പ് ചെയ്ത് കളഞ്ഞു. ഈ കുട്ടി ഇത് പേടിച്ചിട്ട് ഈ ഡ്രസ്സെല്ലാം എടുത്ത് വിറക് വരൻ്റെ അടിയിൽ കുഴിച്ചിട്ടു. അവിടുന്ന് അമ്മയുടെ മാനസിക വിഭ്രാന്തി കാണിച്ചു. പോലീസ് സ്റ്റേഷനിലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ ഓടി, ആരും വിശ്വസിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ. പിന്നീട് ഈ കേസ് അന്വേഷണം നമ്മളെല്ലാം ഇടപെട്ട ശേഷം ആ എവിഡൻസ് അടക്കം, ബയോളജിക്കൽ എവിഡൻസ് അടക്കം കണ്ടെടുത്ത ശേഷം ഇയാൾക്ക് ഇപ്പോൾ 20 വർഷം ശിക്ഷ വിധിച്ചു. അപ്പോൾ ഇതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രതികളായിട്ട് വരുന്ന നിരവധി കേസുകൾ എവിടെയുണ്ട്. ഇത് സമൂഹത്തിന് വളരെ മോശമാണ്.
പക്ഷേ അപ്പോഴും എനിക്ക് താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ കാര്യം ശരിയാണ്. പക്ഷേ ഇവിടെ ഇതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ടാണ് പലരും വെളിപ്പെടുത്തിയത്, തുറന്ന് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രായപൂർത്തിയായവർ ആണ്. ഇത്രമേൽ മാധ്യമങ്ങൾക്ക് മേൽ സംസാരിച്ചു കഴിഞ്ഞു. അതായത് പൊതുവേ ഇത് പൊതുസമൂഹം അറിയാതിരിക്കട്ടെ, അല്ലെങ്കിൽ ആ വിചാരണ നടപടികളടക്കം രഹസ്യ സ്വഭാവത്തോടെ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെ വലിയൊരു വിഭാഗം ആഗ്രഹിക്കുന്നുണ്ടാകാം. അത് താങ്കൾ പറഞ്ഞതുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റും നമുക്ക് ഈ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങൾ. പക്ഷേ ഇതെന്തുകൊണ്ടായിരിക്കാം ഈ ചാനൽ ചർച്ചയിലും ചാനലുകളിലും അടക്കം കൃത്യമായി പ്രതികരിക്കുന്നവർ പോലും ഇങ്ങനെയൊരു നിയമപരമായ ഒരു പരാതി ലഭിച്ചാൽ നമ്മുടെ പോലീസ് സംവിധാനത്തിനടക്കം മുന്നോട്ട് പോകാം. ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ള നിയമോപദേശം എന്നത് ഒരു പരാതി ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് നടപടിയുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടായിരിക്കാം തയ്യാറാകാത്തത്?
അതാണ് ഇപ്പോൾ ഈ കുട്ടിയായാലും മുതിർന്നവരായാലും ഈ പൊളിറ്റിക്കൽ സമ്മർദ്ദം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ കേസ് കൊടുത്താൽ അത് പിൻവലിപ്പിക്കാനും ഈ റീസെൻ്റ് ആയിട്ട് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഒരു പെണ്ണിൻ്റെ വീട്ടിൽ രാത്രി 11 മണിക്ക് കയറിപ്പോയിട്ട് ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു പോയിരുന്നു. അപ്പോൾ ആ വീട്ടിൽ കയറിപ്പോയി അവർ കൊണ്ടുപോയി പരാതി DYSPക്ക് പരാതി കൊടുത്തു. ആ പരാതി പാർട്ടിക്കാരെല്ലാം പിറ്റേ ദിവസം അവിടെ പോയിരുന്ന് കുത്തിയിരുന്ന് പിൻവലിപ്പിച്ചു. ഇത് ആരായിരുന്നാലും ഇതേ നടക്കത്തുള്ളൂ. പിന്നെ ഒന്നത്, പിന്നെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇത് എന്തെങ്കിലും നമുക്കൊരു ഇത് സംഭവിച്ചു പോയാൽ നാളെയും ജീവിക്കണം. ആൾക്കാർ ഒറ്റപ്പെടുത്തി കളയും. പണ്ടത്തെ പോലെയല്ല, ഇവരുടെ ശത്രുക്കൾ തന്നെ ഇവരുടെ ഫോട്ടോസും എല്ലാം എടുത്ത് അങ്ങ് വൈറലാക്കുകയല്ലേ. പിന്നെ ഇവർക്ക് വഴി ഇറങ്ങി നടക്കാൻ പറ്റുമോ?
Yes
ഇവർക്ക് ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുമോ? ഇവരുടെ ജീവിതം അങ്ങ് അടഞ്ഞു പോകും, അവരുടെ വരുമാന മാർഗ്ഗം ഇല്ലാതാവും. നിരവധി ഒരുപാട് പെണ്ണുങ്ങൾ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
yes
അതുകൊണ്ടാണ് ആരും തന്നെ പരാതിയായിട്ട് മുൻപോട്ടേക്ക് പോകാത്തത്. അവർ അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരായിരിക്കും, തൊഴിലുകൊണ്ട് വെറുതെ ഇരിക്കുന്ന മനുഷ്യരാണ് വീട്ടിനകത്ത് ഇരുന്നാൽ പോരെ, അവർക്കിങ്ങനെ ഏൽക്കേണ്ടി വരില്ലല്ലോ. ഇത് പൊതു മനുഷ്യരായിട്ട് സംവദിക്കുമ്പോഴല്ലേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ പുള്ളി 7ഓ 8ഓ പേരെ അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്തു എന്നുള്ളതാണ്. അതായത് സാധാരണ ഒരാണും പെണ്ണും ഇഷ്ടപ്പെട്ടാൽ സെക്സ് ചെയ്ത് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഈ ജനാധിപത്യ രാജ്യത്ത് ഇത് അങ്ങോട്ട് പോയി കിണ്ടി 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 ഒരു വർഷമല്ല 2 വർഷമല്ല മൂന്നാം വർഷം പോലും ഇതേ സെയിം മെസ്സേജ് അവർക്ക് അയച്ച് അവരെ സെക്സിന് വേണ്ടി നിർബന്ധിക്കുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഇയാൾക്ക്. ഇയാൾ ഗർഭഛിദ്രത്തിന് വേണ്ടി ചെയ്യും, അയാൾ പിന്നെ പ്രഷർ ചെയ്യുന്നു. അങ്ങനെയല്ലല്ലോ ഇവിടെ ഈ നാട്ടിൽ ഇല്ലാത്തൊരു കാര്യമില്ല. അപ്പോൾ ഇതൊരു മനോവൈകൃതമായിട്ട് നമ്മളിതിനെ കാണണോ അതോ അധികാര പദവി ദുരുപയോഗം ചെയ്യുന്നതായിട്ട് കാണണോ? ശരിക്കും പറഞ്ഞ ജനപ്രതിനിധികളായിട്ട് വരുന്നവർക്കും രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തേക്ക് വരുന്നവർക്കും ഒക്കെ ഒരു പരിശീലനം ആവശ്യമാണ്.
yes
എങ്ങനെ മനുഷ്യരോട് അത് സത്യമാണത്, എങ്ങനെ പെരുമാറണം എന്നുള്ളത് പോലെ. ഇന്ന് രാവിലെ മറ്റേ ഇത് ഇത്രയും ഇഷ്യൂസ് നടക്കുമ്പം കോൺഗ്രസിൻ്റെ മാനവും നന്നായിട്ട് സംസാരിക്കാനെങ്കിലും പറ്റുന്ന ആൾക്കാർ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വരണം. അപ്പോൾ ശ്രീകണ്ഠൻ ചേട്ടൻ ഉടനെ പറഞ്ഞു ഡ്രസ്സിൻ്റെ കാര്യമാണ്.
V K Sreekandan, right,
അപ്പോൾ ഇവർ തിങ്കിങ് ഈ തോട്ട് ലെവൽ എവിടെ കിടക്കുന്നു എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി.
yes yes right
ഈ ഒരു വിഷയത്തെ സീരിയസ് ആയിട്ട് കാണുകയാണോ അതോ എങ്ങനെ ഇത് മറയ്ക്കാം എന്നുള്ളതാണ്.
റൈറ്റ്. അവിടെയാണ് ശ്രീ വസന്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, താങ്കൾക്ക്